നമസ്കാരം. ഈ പാകിസ്ഥാൻ ഇനി എത്ര കാലം എന്ന് ഞങ്ങൾ തന്നെ ചോദിച്ചിട്ട് ഏതാണ്ട് ഒരു മാസമായിട്ടേ ഉള്ളൂ. അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം തുടങ്ങിയപ്പോഴല്ല, മറിച്ച് പാകിസ്ഥാനിനകത്ത് ബലൂചിസ്ഥാൻ തീവ്രവാദികൾ ബലൂചിസ്ഥാനിൽ നിന്ന് പെഷവാറിലേക്ക് പോയൊരു തീവണ്ടി ആക്രമിച്ചപ്പോഴാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ബലൂചി ലിബറേഷൻ ആർമിയായിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാനെ മോചിപ്പിച്ചെടുക്കാൻ വേണ്ടി കഴിഞ്ഞ പതിറ്റാണ്ടുകളായി, രണ്ടായിരം ഒരു കാൽ നൂറ്റാണ്ടെങ്കിലുമായിട്ട് നിരന്തരമായി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ലോകത്തിലെ ഒട്ടേറെ രാജ്യങ്ങൾ തീവ്രവാദ പ്രസ്ഥാനമായി ഭീകരപ്രസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നവരാണ് Baloch Balochistan Liberation Army B L A. അവരാണ് ഈ പാകിസ്ഥാനിൽ നിന്ന്, ഇപ്പോൾ ക്വറ്റയിൽ നിന്ന്, ബലൂചിസ്ഥാനിൽ നിന്ന് പെഷവാറിലേക്ക് പോയ അല്ലെങ്കിൽ ഒരു ആ തീവണ്ടി അപകടത്തിൻ്റെ പിന്നിലെന്ന് അറിഞ്ഞപ്പോഴാണ് ഞങ്ങളത് പറഞ്ഞത്. ചോദിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. പാകിസ്ഥാൻ എന്ന രാജ്യം ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനാലാം തീയതിയാണ്. ഇന്ത്യ വിഭജനം എന്ന അജണ്ടയുണ്ടാകുന്നത് പാകിസ്ഥാൻ്റെ രാഷ്ട്രപിതാവായിരുന്ന മുഹമ്മദ് അലി ജിന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ മുന്നോട്ട് വെച്ച, അദ്ദേഹത്തിൻ്റെ പാർട്ടി സർവ ഇന്ത്യ മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതാണ് ദ്വിരാഷ്ട്രവാദം അല്ലെങ്കിൽ ലാഹോർ പ്രമേയം എന്ന് പേര് വിളിക്കുന്ന പാകിസ്ഥാൻ പ്രമേയം. അങ്ങനെയാണ് കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും ചേർന്ന് ഒറ്റ രാഷ്ട്രമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഉണ്ടായത്. അന്ന് നമ്മൾ വിചാരിച്ച ദ്വിരാഷ്ട്രവാദമാണ്. ഇന്ത്യയിലെ രണ്ട് മതവിശ്വാസികൾ, രണ്ട് മതസമൂഹങ്ങൾ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് രാഷ്ട്രങ്ങളാണ് എന്ന വാദമാണ് ദ്വിരാഷ്ട്രവാദത്തിൻ്റെ അടിസ്ഥാനം. അങ്ങനെ ഒരു മതത്തിൻ്റെ പേരിൽ ഒരു രാഷ്ട്രമുണ്ടായിപ്പോയ രാജ്യത്തിൻ്റെ പേരാണ് പാകിസ്ഥാൻ. പക്ഷെ അന്നു മുതൽ അവിടെ ചോരച്ചാലുകൾ ഉണങ്ങിയിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ മതത്തിൻ്റെ പേരിൽ ഒരു ദേശത്തും ഒരു രാഷ്ട്രം നിലനിർത്തുക സാധ്യമല്ല എന്നവർക്ക് ബോധ്യമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ബംഗ്ലാദേശ് ഉണ്ടാകുന്നത്. കിഴക്കൻ പാകിസ്ഥാൻ മതമൊന്നാണ്, രണ്ടു കൂട്ടരുടെയും മതം ഇസ്ലാമിക ഇസ്ലാമിക വിശ്വാസികളാണ്, അല്ലെങ്കിൽ ഭൂരിപക്ഷം. ആ ഇസ്ലാമിക വിശ്വാസികൾക്ക് ഭൂരിപക്ഷമുള്ള നാടെന്ന നിലയിലാണ് കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും ഒന്നായത്. അങ്ങനെ ഒറ്റ രാജ്യമായി മുന്നോട്ട് പോയി. പക്ഷേ പതിറ്റാണ്ടുകളെ മുന്നോട്ട് പോയുള്ളൂ. നാൽപ്പത്തി ഏഴിൽ നിന്ന് എഴുപത്തി ഒന്നിലേക്ക് ഏതാനും പതിറ്റാണ്ടുകൾ കൊണ്ട് അവരൊരു കാര്യം തിരിച്ചറിഞ്ഞു: മതം ഞങ്ങളെ ഒന്നാക്കി നിർത്താൻ സാധ്യമല്ല, സംസ്കാരം വ്യത്യസ്തമാണ്. കിഴക്കൻ പാകിസ്ഥാൻ്റെ അഥവാ ഇന്നത്തെ ബംഗ്ലാദേശിൻ്റെ ഭാഷ വേറെയാണ്, അവിടുത്തെ ജീവിത രീതി വേറെയാണ്, ഭക്ഷണക്രമം വേറെയാണ്, കാർഷിക വൃത്തി വേറെയാണ്. അതുകൊണ്ട് എല്ലാം എല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ട് സംസ്കാരത്തിൽ വ്യത്യാസ വ്യത്യാസമുണ്ടെങ്കിൽ അതാണ് ഒരു രാഷ്ട്രത്തിൻ്റെ പ്രധാനപ്പെട്ട അടിത്തറ. ആ സാംസ്കാരികമായ വ്യക്തിത്വമാണ് പ്രധാനം. അതുകൊണ്ട് സാംസ്കാരിക വ്യക്തിത്വം എന്ന നിലയിലാണ് കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശായിട്ട് പോയത്. ഇന്ത്യ ആ പോരാട്ടത്തെ സഹായിച്ചു എന്നത് ഒരു ചരിത്രമാണ്. അന്ന് അത് അന്ന് തുടങ്ങി ഈ പാകിസ്ഥാൻ ഇനി എത്ര കാലം എന്ന ചോദ്യം അവിടെയും അവസാനിച്ചില്ല. നമ്മൾ വിചാരിച്ചത് ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയുടെ രണ്ട് ഭാഗത്ത് നിൽക്കുന്ന വിദൂരമായ രണ്ട് ഭൂപ്രദേശങ്ങളാണ്, അതുകൊണ്ടാണ് രണ്ട് രാജ്യങ്ങളും വിട്ടുപോയത് എന്നാണ്. അതുകൊണ്ടും തീർന്നില്ല, അപ്പോഴും തീരുന്നില്ല പാകിസ്ഥാൻ്റെ പ്രശ്നം. പാകിസ്ഥാനകത്ത് പ്രധാനപ്പെട്ട ഉപദേശീയതകൾ മുഴുവൻ, പ്രത്യേകിച്ച് പാകിസ്ഥാനകത്തെ പ്രവിശ്യകൾ, സംസ്ഥാനങ്ങൾ മുഴുവൻ പ്രത്യേക രാഷ്ട്രങ്ങൾക്ക് വേണ്ടിയുള്ള വാദം അപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരുന്നു. സിന്ധികളുടെ വാദമുണ്ട്. സിന്ധികൾ ഇപ്പോൾ കറാച്ചി ആസ്ഥാനമായിട്ട് സിന്ധികളുടെ വാദമുണ്ട്. ലാഹോർ ആസ്ഥാനമായി പഞ്ചാബിൻ്റെ, പഞ്ചാബ് തീർച്ചയായും പഞ്ചാബ് വിഭജിച്ചതാണ്. ഇന്ത്യൻ പഞ്ചാബും പാകിസ്ഥാൻ പഞ്ചാബും രണ്ടായിട്ട് വിഭജിച്ചു പോയതാണ്. അതിൽ പാകിസ്ഥാൻ പഞ്ചാബിൻ്റെ ആസ്ഥാനമാണ് ലാഹോർ. അവിടുത്തെ പഞ്ചാബികൾ വേറൊരു ദേശീയതയാണ്, സിന്ധികൾ മറ്റൊരു ദേശീയതയാണ്. പെഷവാർ ആസ്ഥാനമായി ഉള്ള ഉള്ള ദേശീയത, പത്താനികളുടെ ദേശീയത വേറൊന്നാണ്. അക്കൂട്ടത്തിലൊന്നാണ് ബലൂചിസ്ഥാനികളുടെ ദേശീയത. പാകിസ്ഥാൻ്റെ തെക്കൻ അതിർത്തിയോട് ചേർന്ന് ഉള്ള തെക്കൻ ഭാഗത്തോട് ചേർന്നുള്ള സംസ്ഥാനമാണത്. ബലൂജികളുടെ സംസ്കാരം വേറെയാണ്. അതുകൊണ്ട് ബലൂജികളും നമ്മൾ പുറത്തു വന്ന് പുറത്ത് കേട്ടിരുന്നത് ആദ്യത്തെ കുറേ കാലം പാകിസ്ഥാൻ ഉണ്ടായിട്ട് കുറേ കാലം കേട്ടത് ബംഗ്ലാദേശിൻ്റെ മാത്രം സ്വാതന്ത്ര്യ സങ്കല്പമായിരുന്നെങ്കിൽ പിന്നീടും അപ്പോഴും അകത്ത് മുഴങ്ങിക്കൊണ്ടിരുന്നു ബലൂജികളുടെ വിഘടനവാദം. ആ വിഘടനവാദം കാശ്മീരികൾക്കുണ്ട്. അതാണ് പാക് അധീന കാശ്മീരികൾ ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് വിട്ടുപോരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പാക് അധീന കാശ്മീർ ഇന്നൊരു സംസ്ഥാനമാണെങ്കിൽ പോലും അവിടെ വിഘടനവാദം വളരെ ശക്തമാണ്. അതുപോലെ തന്നെയാണ് ബലൂചിസ്ഥാൻ. ഇന്നലെ ഉണ്ടായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവവികാസം ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങനെയാണ് ബലൂചിസ്ഥാനിലെ പ്രധാനപ്പെട്ട നേതാവ്, അവിടുത്തെ അവരുടെ സാംസ്കാരിക ബലൂചിസ്ഥാനിലെ സാംസ്കാരിക ദേശീയതയുടെ നേതാവായി ജനത വലിയ അംഗീകാരമുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട നേതാവാണ് മീർ യാർ ബലൂച്ച്. എന്നുവെച്ചാൽ മീർ യാർ ബലൂച്ച് ഇന്നലെ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇതാ ഇന്നു മുതൽ സ്വതന്ത്ര ബലൂചിസ്ഥാൻ നിലവിൽ വന്നിരിക്കുന്നു. ഇനി മുതൽ ബലൂചിസ്ഥാൻ എന്നാൽ പാകിസ്ഥാനല്ല, ഞങ്ങൾ പാകിസ്ഥാൻ്റെ ഭാഗവുമല്ല. പാകിസ്ഥാൻ ഞങ്ങളെ അധിനിവേശത്തിലൂടെ കീഴ്പ്പെടുത്തി വെച്ചിരിക്കുകയാണ് കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായിട്ട്. ഞങ്ങൾക്ക് പാകിസ്ഥാനിൽ നിന്ന് വിമോചനം നേടാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി ഞങ്ങളെ ആക്രമിക്കാൻ ബലു പാകിസ്ഥാൻ പട്ടാളം വന്നാൽ, ഞങ്ങളെ അടിച്ചമർത്താൻ വന്നാൽ, ഞങ്ങളെ ഞങ്ങളുടെ വിമോചനത്തിന് വേണ്ടി എല്ലാവരും ഞങ്ങളെ സഹായിക്കണം, പ്രത്യേകിച്ച് ഞങ്ങളുടെ സഹോദര രാജ്യമായ ഇന്ത്യ സഹായിക്കണം എന്ന് അവരാവശ്യപ്പെട്ടിരിക്കുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട അടിച്ചമർത്തൽ, അതിക്രമങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ എല്ലാം ഇന്ന് ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇത് ബലൂചിസ്ഥാൻ ജനതയുടെ ദേശീയ വിധിയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം വന്നത്. കൂട്ടത്തിൽ അദ്ദേഹം ലോകത്തോട് അഭ്യർത്ഥിച്ചു, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ലോകം മൗനം വെടിയണം, ഇനിയും നിങ്ങൾ കണ്ടില്ല എന്നടിക്കരുത്. പാകിസ്ഥാനകത്ത് വ്യത്യസ്ത ഉപദേശീയതകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, സാംസ്കാരികമായ ഉപദേശീയതകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിമോചന പോരാട്ടങ്ങളെ നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കരുത്. ഐക്യരാഷ്ട്രസഭ പ്രതികരിക്കണം, ലോകരാജ്യങ്ങൾ പ്രതികരിക്കണം, ലോകരാഷ്ട്രവേദികളിൽ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ശബ്ദം മുഴങ്ങണം. ഇന്ത്യയും പ്രത്യേകിച്ച് ആഗോള സമൂഹത്തിൽ ഇന്ത്യ പ്രത്യേകമായി ഞങ്ങളെ അംഗീകരിക്കണം.
അത് പറഞ്ഞുകൊണ്ട് ഇനി ഇനിമേൽ ഞങ്ങളെ ഞങ്ങളെ പാകിസ്ഥാൻ ജനതയുടെ അവിഭാജ്യ ഘടകമെന്നൊന്നും ബലൂചിസ്ഥാൻ ജനതയെ വിളിക്കരുത്, ഇന്ത്യക്കാരെ വിളിക്കരുത്, ലോകമാധ്യമങ്ങൾ വിളിക്കരുത്. യൂട്യൂബർ യൂട്യൂബർമാർ പുതിയ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങളാണ് യൂട്യൂബർമാരും സോഷ്യൽ മീഡിയയും. അവരാരും ഞങ്ങളെ അങ്ങനെ വിശേഷിപ്പിക്കരുത്, ഞങ്ങൾ അതിൻ്റെ ഭാഗമല്ല, ഞങ്ങൾ പാകിസ്ഥാൻ്റെ ഭാഗമല്ല. അതുകൊണ്ട് ഇന്ത്യ ഞങ്ങളെ സഹായിക്കണം. ആദ്യം ഇന്ത്യ ചെയ്യേണ്ടത് ദില്ലിയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേറിട്ട എംബസി വേണം. പാക് എംബസി പോരാ, ബലൂച് എംബസി വേറെ അനുവദിക്കണം. ഞങ്ങൾ യു എന്നോട് രണ്ട് അഭ്യർത്ഥന വെച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ഞങ്ങളെ വേറിട്ട ഒരു രാജ്യമായിട്ട് അംഗീകരിക്കണം. ഞങ്ങൾക്കൊരു രാജ്യത്തിന് സ്വന്തമായ സേനയുണ്ടാക്കാൻ ഞങ്ങളെ സഹായിക്കണം, സാമ്പത്തികമായും ഞങ്ങളെ സഹായിക്കണം. മാത്രമല്ല, ഞങ്ങളെ ഞങ്ങളെ ആക്രമിക്കാൻ തീർച്ചയായിട്ടും പാകിസ്ഥാൻ സേന അവസരം കാത്തിരിക്കുകയാണ്, വരും. അവർ വരുമ്പോൾ ഇവിടെ സമാധാനം പാലിക്കാൻ, ബലൂചി ജനതയെ രക്ഷിക്കാൻ യു എന്നിൻ്റെ ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ ഒരു സമാധാന സേനയെ ഞങ്ങൾക്ക് അയച്ചു തരണം. ഇത്രയും അപേക്ഷകളുമായിട്ടാണ് ബലൂചിസ്ഥാനികളുടെ നേതാവ് മീർ യാർ ബലൂച്ച് ലോകത്തിന് മുമ്പിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സമയത്ത് രണ്ട് പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ നമ്മൾ ഓർത്തിരിക്കണം. ഒന്ന്, എന്തുകൊണ്ടാണ് ഈ പീക്കിരി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആവശ്യത്തിനും ആവശ്യമില്ലാതെ ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്ന പാകിസ്ഥാൻ്റെ കേന്ദ്രങ്ങളിൽ വെച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക്, ഭീകരപ്രവർത്തനങ്ങൾക്ക് പരിശീലനം കൊടുത്തിട്ട് പാകിസ്ഥാൻ ഭീകരവാദികളെ, ഇസ്ലാമിക ഭീകരവാദികളെ ഇന്ത്യയുടെ സമാധാനം കെടുത്താൻ നിരന്തരമായി പറഞ്ഞയച്ച് പ്രകോപിപ്പിക്കുന്ന പാകിസ്ഥാൻ എന്തേ ആവോ ഇപ്പോൾ ഇന്ത്യ തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ അതിവേഗത്തിൽ യുദ്ധം നിർത്താനുള്ള നിർദ്ദേശവുമായി മുന്നോട്ട് വന്നത്? വെടിനിർത്തൽ എന്തുകൊണ്ടാണാവോ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് തന്നെ മുന്നോട്ട് നിർദ്ദേശം വന്നത്? അതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ നമ്മൾ കാത്തിരുന്നതാണ്. ഇപ്പോൾ യഥാർത്ഥ കാരണം പുറത്തു വന്നിരിക്കുന്നു. പാകിസ്ഥാന് താങ്ങാവുന്നതിലേറെ ശത്രുക്കൾ പാകിസ്ഥാനകത്ത് തന്നെയുണ്ട്. പാകിസ്ഥാൻ പട്ടാളത്തിന് ചെറുക്കാനാവാത്ത വിധം ആഭ്യന്തരമായ കലാപം പാകിസ്ഥാനിലെ വ്യത്യസ്ത പ്രവിശ്യകളിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്നത് ബലൂചിസ്ഥാനാണ്. അതുകൊണ്ട് ബലൂചിസ്ഥാൻ പാകിസ്ഥാൻ പട്ടാളത്തോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന കാരണം നമ്മൾ അറിയാൻ വൈകിപ്പോയതാണ്. അറിഞ്ഞത് ഇന്നലെയാണ്, പക്ഷേ നേരത്തെ അത് നടന്നിരിക്കണം. അതുകൊണ്ട് ബലൂചിസ്ഥാനികളെ നേരിടാൻ തന്നെ ശേഷിയില്ലാത്ത പാകിസ്ഥാൻ അകത്തുള്ള പട്ടാളത്തെ, അകത്തുള്ള തീവ്രവാദികളെ, അകത്തുള്ള ശത്രുക്കളെ നേരിടാൻ കഴിയാത്ത, സ്വന്തം സ്വന്തം ജനതയെ അടിച്ചമർത്താൻ ശേഷിയില്ലാത്ത പാകിസ്ഥാൻ പട്ടാളം എങ്ങനെയാണ് ഇന്ത്യൻ പട്ടാളത്തോട് ഒരു നീണ്ട യുദ്ധത്തിന് കാത്തു നിൽക്കുക? അതായിരിക്കണം പാകിസ്ഥാനെ പാകിസ്ഥാനെ വലിയ തോതിൽ ക്ഷീണിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. രണ്ടാമത്തെ ഒരു കാര്യം കൂടി വളരെ പ്രധാനമാണ്. ഇതുകൊണ്ട് തീരുമോ? ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് തീരുമോ? ഇന്നലെ ബലൂചി നേതാവിൻ്റെ പ്രസ്താവനയിൽ മറ്റൊന്നുകൂടിയുണ്ട്. ഇന്ത്യ ഇനിയും പാക് അധീന കാശ്മീർ പാകിസ്ഥാന് വിട്ടുകൊടുക്കരുത്. അവരും ഞങ്ങളെപ്പോലെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നുകിൽ ഇന്ത്യൻ സഹായത്തോടെ പാക് അധീന കാശ്മീരിനെ നിങ്ങൾ മോചിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നുണ്ട്.
കാശ്മീരിലെ, പാകിസ്ഥാനകത്തെ കാശ്മീരിൻ്റെ സ്ഥിതി ഇതാണെങ്കിൽ, പാകിസ്ഥാനകത്തെ ബലൂചിസ്ഥാൻ്റെ സ്ഥിതി ഇതാണെങ്കിൽ, ഇനി എത്ര കാലം പെഷവാർ അല്ലെങ്കിൽ പെഷവാർ എന്ന പഷ്തൂണിസ്ഥാൻ എത്ര കാലം പാകിസ്ഥാൻ്റെ കൂടെ നിൽക്കും? എത്ര കാലം പാകിസ്ഥാൻ പഞ്ചാബ് പാകിസ്ഥാൻ്റെ കൂടെ നിൽക്കും? എത്ര കാലം പാകിസ്ഥാൻ സിന്ധ് പാകിസ്ഥാൻ്റെ കൂടെ നിൽക്കും? ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി മാസങ്ങൾക്ക് മുമ്പ് ഒരു തീവണ്ടി ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചോദിച്ച ചോദ്യം ഞങ്ങൾ ഒരിക്കൽ കൂടി ജനങ്ങളോട് ചോദിക്കുന്നു, ഈ പാകിസ്ഥാൻ ഇനി എത്ര കാലം നമുക്കിങ്ങനെ ലോകഭൂപടത്തിൽ കാണാനാവും? നന്ദി, നമസ്കാരം.